കേരളത്തിന്റെ ആരോഗ്യ മേഖല രാജ്യത്തിന് മാതൃകയാണെങ്കിൽ ആ മേഖലയെ തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടക്കുന്നതെന്ന് നിയമസഭാ സ്പീക്കർ എ എം ഷംസീർ. ചില നേതാക്കന്മാരുടെ പ്രസ്താവന ഈ മേഖലയെ തകർക്കുന്നതിന് കൂട്ടുനിൽക്കുകയാണ്. ചില ഒറ്റപ്പെട്ട സംഭവത്തിന് മുകളിൽ കേരളത്തിന്റെ ആരോഗ്യനില ആകെ മോശമാണെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള സന്ദേശം രാജ്യത്തെ കോർപ്പറേറ്റ് ആശുപത്രികൾക്കാണ് ഗുണം ചെയ്യുക. ഇതിന്റെ ദുരന്തം പേറേണ്ടി വരുന്നത് പാവപ്പെട്ട ജനങ്ങളാണെന്നും എൻ ഷംസീർ പറഞ്ഞു. ആലപ്പുഴ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള പ്രതിഭാ പുരസ്കാര ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുപോലെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയും ഇന്ത്യക്ക് മാതൃകയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇന്ത്യക്ക് മാതൃകയാണെങ്കിൽ ആ മാതൃകയായ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തകർക്കാൻ ആസൂത്രിത ശ്രമം നടക്കുന്നു. ഞാൻ അതിന്റെ പൊളിറ്റിക്സ് ഒന്നും പറയുന്നില്ല. ചില നേതാക്കളുടെ പ്രസ്താവന വായിച്ചു. എന്താ വെന്റിലേറ്റർ? ആർക്കാ അതിന്റെ ഗുണം? നിങ്ങൾക്ക് വിമർശിക്കാം, ചൂണ്ടിക്കാണിക്കാൻ തർക്കമൊന്നുമില്ല. പക്ഷെ അതിനപ്പുറത്ത് ഈ സിസ്റ്റത്തെ ആകെ തകർക്കുന്നതിനോട് കൂട്ടിവെക്കാൻ പറ്റുമോ? ഏതെങ്കിലും ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ മുകളിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല ആകെ മോശമാണെന്ന രീതിയിലേക്ക് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിന് മാധ്യമങ്ങൾ കൂട്ടുനിൽക്കാൻ പാടില്ല ഒരു കാരണവശാലും. കേരളത്തിന്റെ ആരോഗ്യം ഇന്ത്യക്ക് മാതൃകയാണ്.